ഇവിടെ മുസ്ലിങ്ങൾക്ക് താമസിക്കാൻ കഴിയാത്ത രാജ്യമാക്കി മാറ്റുന്നു. എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് കഴിയാൻ പറ്റാത്ത രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുന്നത്? അങ്ങനെയുള്ള ഒരു നീക്കവും ഈ രാജ്യത്ത് നടക്കുന്നില്ല. പക്ഷേ ഇവിടെ ആളുകളെ ഇളക്കി വിടുക, അതിനിടയിൽ ആ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക, അതാണ് കേരളത്തിലെ പൊളിറ്റിക്സ്. കേരളം കണ്ടുകൊണ്ടിരിക്കുന്നതും അതാണ്. വോട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രീണന രാഷ്ട്രീയത്തിന്റെ കൃത്യമായിട്ടുള്ള ഒരു പതിപ്പ് നമ്മൾ കാണാൻ പോവുകയാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിച്ചുകൊണ്ട് പ്രത്യേകമായി ഹിന്ദു വേറെ മുസ്ലിം വേറെ എന്ന് പറയുന്നതിലാണ് യഥാർത്ഥത്തിൽ വിഭജനമുള്ളത്. അങ്ങനെയുള്ള ഒരു പോളറൈസേഷന്റെ പൊളിറ്റിക്സ് കളിച്ച് മാത്രമേ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിലനിൽക്കാൻ കഴിയൂവെന്ന് തിരിച്ചറിയുന്നത് ഒന്നാമത് CPIM, രണ്ടാമത് കോൺഗ്രസ്. പക്ഷേ ഇവിടെ വിഭജനത്തിനപ്പുറം അവിടെ പീഡനം അനുഭവിക്കുന്ന ആളുകൾക്ക് അവർ സുരക്ഷയ്ക്കായി ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പൗരത്വം നൽകേണ്ട എന്നാണോ അപ്പോൾ പറഞ്ഞു വരുന്നത്? അവർക്ക് പൗരത്വം നൽകുന്നത് കൊണ്ട് ആരുടെയും പൗരത്വം നഷ്ടമാകുന്നൊന്നുമില്ല. ഈ സർക്കാരിന്റെ കാലാവധി തീരുന്നതിന് മുൻപ് തന്നെ ഉണ്ടാകും ഇത്, അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ നോൺ മുസ്ലിം മൈഗ്രൻസ് ആയതുകൊണ്ട് മാത്രം അവർക്ക് ഇവിടെ പൗരത്വം നൽകരുത്, അല്ലെങ്കിൽ അവരെ ഇവിടെ ഉൾക്കൊള്ളരുത് എന്ന് പറയുമ്പോൾ അത് ഈ വരുന്ന ഈ പറയുന്ന ഹിന്ദു, സിഖ്, ജെയിൻ, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി ഈ വിഭാഗങ്ങൾക്കൊന്നും ജീവിക്കാൻ അവകാശമില്ലേ? അവർ ഇന്ത്യയിലേക്ക് വന്നാൽ അവരെ സ്വീകരിക്കും, അവരെ സ്വീകരിച്ച് അവർക്ക് ഇവിടെ പൗരത്വം നൽകും. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, അവിടെ മൂന്നിടങ്ങളിലും മതപരമായ വിവേചനം നേരിടുന്ന ആളുകൾ അഭയം തേടി ഇന്ത്യയിലേക്ക് വന്നതാണെങ്കിൽ അവർക്ക് അഭയം നൽകുകയും അവർക്ക് പൗരത്വം കൊടുക്കുകയും ചെയ്യും. അത് പ്രഖ്യാപിത നിലപാടാണ്, പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. മതപീഡനത്തിന് വിധേയമായി അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് അഭയം തേടി വന്ന ഒരാൾക്ക് അവിടെ പൗരത്വം കൊടുത്തു കഴിയുമ്പോൾ അതിനെ ഉടനെ മതത്തിന്റെ പേരിൽ കൃത്യമായി വിഭജിച്ചുകൊണ്ട് ആ രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ അത് ഏത് തരത്തിലുള്ള നീതിയാണ് ഉറപ്പാക്കുന്നത് എന്നുള്ളത് എനിക്കെന്തായാലും മനസ്സിലാകുന്നില്ല. പാർട്ടി ജയിക്കുന്നു, അവരധികാരത്തിൽ വരുന്നു, അതും അധികാര തുടർച്ചയാണ്. ആ അധികാര തുടർച്ചയിൽ അധികാരത്തിൽ വന്ന ശേഷം പറഞ്ഞ കാര്യം നടപ്പാക്കുന്നു. മുസ്ലിം രാഷ്ട്രത്തിൽ നിന്ന് വന്നവരാണ് അവർ, മുസ്ലിം ഇതര വിഭാഗങ്ങളിൽപ്പെട്ടവരാണ് എന്നതുകൊണ്ട് പൗരത്വം നൽകാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ നിങ്ങൾ വിഭജന രാഷ്ട്രീയമാണ് ചെയ്യുന്നത് എന്ന് പറയുന്നതിനകത്ത് ആരുടെയെങ്കിലും പൗരത്വം ഇല്ലാതാകുന്നുണ്ടെങ്കിൽ, രാമന് പൗരത്വം റഹിമിന് പൗരത്വമില്ല എന്ന് പറയുന്നതിലൂടെയൊക്കെ കൃത്യമായിട്ട് ആ ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെ വിഭജിച്ച് അവരെങ്ങനെ ഭിന്നിച്ച് ചിന്തിക്കണം എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ മോട്ടീവ് തന്നെയാണുള്ളത്. 2019-ൽ പാസാക്കിയ നിയമം അത് നടപ്പാക്കുന്നതിനെടുത്ത കാലതാമസം 4 വർഷവും 3 മാസവും കഴിഞ്ഞു നിയമം പാസാക്കിയിട്ട്. ഈ ആളുകൾക്ക് പൗരത്വം കൊടുത്തത് കൊണ്ട് രാജ്യം അങ്ങ് വിഭജിച്ച് പോകും, ഇവിടെ വിഭജിച്ച് വോട്ട് പിടിക്കാം. ഈ എത്ര പേര് വരാനാണ്? ആ വരുന്ന ആളുകളുടെ വോട്ട് കൊണ്ടാണോ BJP 2014-ലും 19-ലും ജയിച്ചത്? അവർ അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം കൃത്യമായി നടപ്പാക്കുന്നു. അത് കൃത്യമായി കൊടുത്ത ഒരു പോൾ പ്രോമിസാണ്, അത് നടപ്പാക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എന്റെ ടേക്ക്.